രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്നിന് ഡൽഹി ഹൈക്കോടതി രണ്ടായിരത്തി പതിനേഴിലെ ഉന്നാവോ ബലാത്സംഗ കേസിൽ ശിക്ഷിക്കപ്പെട്ട മുൻ B J P M L A Kuldeep Singh സെൻഗാറിന്റെ ജീവപര്യന്തം തടവ് ശിക്ഷ താൽക്കാലികമായി നിർത്തിവെച്ചു. പതിനഞ്ച് ലക്ഷം രൂപയുടെ വ്യക്തിഗത ബോണ്ട്, മൂന്ന് ആൾ ജാമ്യം, പാസ്പോർട്ട് കെട്ടിവെക്കണം, എല്ലാ ആഴ്ചയും പോലീസ് സ്റ്റേഷനിൽ ഹാജരാവണം, ഡൽഹി വിട്ടുപോവാൻ പാടില്ല തുടങ്ങിയ കർശന വ്യവസ്ഥകളോടെയാണ് കോടതി സെൻഗാറിന് ജാമ്യം അനുവദിച്ചത്. ഈ തീരുമാനം വലിയ പൊതുജനരോഷത്തിനും ഉടനടിയുള്ള നിയമപരമായ വെല്ലുവിളികൾക്കും വഴിയൊരുക്കിയിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഈ ഉത്തരവ് ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ വിശുദ്ധിയെ ഇല്ലാതാക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി ഡിസംബർ ഇരുപത്തിയഞ്ചിന് രണ്ട് അഭിഭാഷകർ സുപ്രീം കോടതിയിൽ ഹർജി നൽകി. സിബിഐയും ഈ സസ്പെൻഷനെതിരെ അപ്പീൽ നൽകുമെന്ന് അറിയിച്ചതോടെ ഒരു നീണ്ട നിയമ പോരാട്ടത്തിനാണ് വഴി തുറന്നിരിക്കുന്നത്. നീതിന്യായ വ്യവസ്ഥയുടെ നിഷ്പക്ഷതയെക്കുറിച്ചും ലൈംഗികാതിക്രമങ്ങൾക്ക് ഇരയായവരുടെ സംരക്ഷണത്തെക്കുറിച്ചുമെല്ലാം ദേശീയ ശ്രദ്ധ ആകർഷിച്ച ഒരു കേസാണിത്. ഈ സാഹചര്യത്തിൽ സെൻഗാറിന്റെ ശിക്ഷ താൽക്കാലികമായി നിർത്തിവെച്ചത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യപ്പെടുന്നതിനും നിയമ നടപടികളിൽ രാഷ്ട്രീയ സ്വാധീനം ചെലുത്തുന്നു എന്ന വിമർശനം ശക്തിപ്പെടുന്നതിനും വഴിവെച്ചിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ഉന്നാവോയിൽ നിന്നുള്ള ബി ജെ പിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുൻ എം എൽ എ കുൽദീപ് സിംഗ് സെൻഗറിന് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ഡൽഹിയിലെ ഒരു വിചാരണ കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ഒരു പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പീഡിപ്പിച്ച കേസിലായിരുന്നു ഈ ശിക്ഷ. പോക്സോ നിയമത്തിലെ സെക്ഷൻ അഞ്ച്, അതായത് അതിക്രൂരമായ ലൈംഗിക അതിക്രമം, അതുപോലെ സെക്ഷൻ അഞ്ച് സി, അതായത് പൊതുപ്രവർത്തകന്റെ ഭാഗത്തുനിന്നുള്ള കുറ്റം, ഈ വകുപ്പുകൾ പ്രകാരമായിരുന്നു ശിക്ഷ. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പിഴയും ഇദ്ദേഹത്തിന് ചുമത്തിയിരുന്നു. അതുകൂടാതെ ജീവിതകാലം മുഴുവൻ തടവിൽ കഴിയാനും കോടതി വിധിച്ചു. സെൻഗർ ഏകദേശം ഏഴു വർഷവും അഞ്ചു മാസവും ജയിലിൽ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. ഈ ശിക്ഷയ്ക്കെതിരെ സെൻഗർ അപ്പീൽ നൽകിയിരുന്നു. ജസ്റ്റിസുമാരായ സുബ്രഹ്മണ്യം പ്രസാദും ഹരീഷ് വൈദ്യനാഥൻ ശങ്കറും ഉൾപ്പെട്ട ഡൽഹി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് അപ്പീൽ പരിഗണിച്ച് ഒരു പ്രധാന നിരീക്ഷണം നടത്തി. ഒരു നിയമനിർമ്മാതാവ് എന്ന നിലയിൽ I P C section ഇരുപത്തിയൊന്ന് പ്രകാരം സെൻഗറിനെ പ്രാഥമികമായി ഒരു പൊതുപ്രവർത്തകനായി കണക്കാക്കാനാവില്ല എന്ന് കോടതി പറഞ്ഞു. കാരണം നിയമനിർമ്മാതാക്കളെ സർക്കാർ സർവീസിലോ ശമ്പളത്തിലോ ഉള്ളവരായി കണക്കാക്കാനാവില്ലെന്നാണ് സുപ്രീം കോടതിയുടെ തന്നെ മുൻ ഉത്തരവുകൾ പറയുന്നത്. പൊതുപ്രവർത്തകനെ സംബന്ധിച്ച അഴിമതി നിരോധന നിയമത്തിലെ നിർവചനം വിചാരണ കോടതി കൂടുതൽ വിശാലമായി പ്രയോഗിച്ചതിനെ ഹൈക്കോടതി തള്ളി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ അപ്പീലിൽ വിധി ഇതുവരെ വന്നിട്ടില്ല. എങ്കിലും തൽക്കാലം സെൻഗർ ജയിലിൽ തന്നെ തുടരും. ഉന്നാവ് ബലാത്സംഗക്കേസ് രണ്ടായിരത്തി പതിനേഴ് മുതൽ നമ്മുടെ രാജ്യത്ത് വലിയ ചർച്ചയായിരുന്നു. സ്ത്രീ സുരക്ഷയെക്കുറിച്ചും നിയമവ്യവസ്ഥയുടെ വിശ്വാസ്യതയെക്കുറിച്ചുമൊക്കെയുള്ള വലിയ ചോദ്യങ്ങൾ ഇത് ഉയർത്തിവിട്ടു. പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ ആരോപണങ്ങൾക്ക് ശേഷം അവളുടെ കുടുംബം ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയത്. അതിൽ പ്രധാനപ്പെട്ടതാണ് അവളുടെ അച്ഛൻ ജുഡീഷ്യൽ കസ്റ്റഡിയിലിരിക്കെ മരിച്ചത്. ആ മരണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സെൻഗാറിന്റെ സഹോദരന് പത്ത് വർഷം തടവ് ശിക്ഷ കിട്ടിയിരുന്നു. തുടർച്ചയായി ഭീഷണിയുണ്ടായതുകൊണ്ട് പെൺകുട്ടിക്കും കുടുംബത്തിനും സി ആർ പി എഫ് സംരക്ഷണം ഉറപ്പാക്കാനും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനും കേസ് തീഹാർ ജയിലിലേക്ക് മാറ്റാനും സുപ്രീം കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഈ പുതിയ സംഭവവികാസങ്ങൾ പഴയ വേദനിപ്പിക്കുന്ന ഓർമ്മകളാണ് വീണ്ടും കൊണ്ടുവരുന്നത്. ഇന്ത്യ ഗേറ്റിൽ വലിയ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു അന്നൊക്കെ. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പോലുള്ള പ്രചാരണങ്ങളുടെ കാപട്യത്തെക്കുറിച്ചും അന്ന് വലിയ ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു. ശക്തിയുള്ള രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടുമ്പോൾ ഇരകൾ നേരിടുന്ന വെല്ലുവിളികൾ ഈ കേസ് പലപ്പോഴും എടുത്തു കാണിക്കുന്നുണ്ട്. നിയമപരമായ സംരക്ഷണം എത്രത്തോളം ഫലപ്രദമാണെന്നും നീതി എത്ര വേഗത്തിൽ ലഭിക്കുമെന്നുമൊക്കെയുള്ള വലിയ ചോദ്യങ്ങൾ ഇത് ഉയർത്തുന്നു.
ഡൽഹി ഹൈക്കോടതി സെൻഗറിന്റെ ശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചതോടെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലും സ്ത്രീ സുരക്ഷാ നിയമങ്ങളിലുമുള്ള ജനങ്ങളുടെ വിശ്വാസത്തിന് വീണ്ടും ഇടിവ് തട്ടിയിരിക്കുകയാണ്. പ്രമാദമായ ബലാത്സംഗ കേസുകളിൽ രാഷ്ട്രീയ സ്വാധീനം എത്രത്തോളം വ്യാപകമാണെന്ന് ഈ വിധി വ്യക്തമാക്കുന്നുണ്ടെന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. സെൻഗറിന് മുൻപ് ബിജെപിയുമായി ഉണ്ടായിരുന്ന ബന്ധം കൂടി കണക്കിലെടുക്കുമ്പോൾ ഈ വാദം കൂടുതൽ ശക്തമാവുന്നു. ഈയൊരു ധാരണ സ്ത്രീകളെയും പെൺകുട്ടികളെയും സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള സർക്കാർ പദ്ധതികളെല്ലാം വെറും ഇരട്ടത്താപ്പാണെന്ന വാദങ്ങൾക്ക് വീണ്ടും ശക്തി പകരുന്നുണ്ട്. ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നേക്കാം. ഇത് മുൻപ് ഉന്നാവോ കേസിലെ അതിജീവിതയ്ക്ക് വേണ്ടിയും ഡൽഹിയിൽ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും നടന്ന വലിയ പ്രക്ഷോഭങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാവാം. ഇത്തരം സംഭവങ്ങൾ ലിംഗപരമായ അതിക്രമങ്ങളുടെയും മനുഷ്യാവകാശങ്ങളുടെയും കാര്യത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായയ്ക്ക് കൂടുതൽ കോട്ടം വരുത്തിയേക്കാം. പോക്സോ നിയമത്തിലെ അഞ്ച് സി വകുപ്പിൽ പൊതുപ്രവർത്തകൻ എന്നതിന്റെ വ്യാപ്തിയെക്കുറിച്ചുള്ള നിയമപരമായ വ്യാഖ്യാനം വരാനിരിക്കുന്ന സി ബി ഐ, സുപ്രീം കോടതി അപ്പീലുകളിൽ കടുത്ത പരിശോധന നേരിടേണ്ടി വരുമെന്നാണ് കരുതുന്നത്. അപ്പീൽ കിട്ടിയാൽ ശിക്ഷ മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങളുടെ അതിരുകളും, എത്രകാലം ശിക്ഷ അനുഭവിച്ചു, കുറ്റകൃത്യത്തിന്റെ ഗൗരവം, അതിജീവിതയുടെ സുരക്ഷാ പ്രശ്നങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെ കോടതികൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നതുമെല്ലാം ഇവിടെ ചോദ്യം ചെയ്യപ്പെടും. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഈ നിയമപോരാട്ടം ഇവിടെയൊന്നും തീർന്നിട്ടില്ല. ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാൻ സി ബി ഐ ഉറപ്പിച്ച സ്ഥിതിക്ക് സ്വകാര്യ അഭിഭാഷകർ നേരത്തെ നൽകിയ ഹർജികൾക്കൊപ്പം ഈ വിഷയത്തിൽ കൂടുതൽ സൂക്ഷ്മ പരിശോധനകൾ ഉറപ്പാണ്. പ്രതി ജയിലിൽ കഴിഞ്ഞ കാലയളവ്, അപ്പീലിന്റെ കാലതാമസം പോലുള്ള കാര്യങ്ങൾ ഒരു വശത്തും ചെയ്ത കുറ്റകൃത്യത്തിന്റെ ക്രൂരതയും അതിജീവിതയ്ക്ക് നേരെയുള്ള ഭീഷണികളും മറുവശത്തും വരുമ്പോൾ ഇവയെ നിയമപരമായി എങ്ങനെയാണ് വിലയിരുത്തുക എന്ന് ഈ കേസ് ഒരുപാട് ചോദ്യം ചെയ്യും. അപ്പീൽ കേസുകളിൽ ശിക്ഷ താൽക്കാലികമായി റദ്ദാക്കുന്ന നിലവിലെ നിയമങ്ങളെ ഇത് വലിയൊരു പരീക്ഷണത്തിന് വിധേയമാക്കും. രാഷ്ട്രീയപരമായ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ സെൻഗാറിന്റെ ശിക്ഷ താൽക്കാലികമായി റദ്ദാക്കിയത് ബിജെപിക്കെതിരെ വലിയ തിരിച്ചടിക്ക് വഴിവെച്ചേക്കും. പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഉത്തർപ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത് ബിജെപിക്ക് വലിയ തലവേദന സൃഷ്ടിക്കും. സമ്പന്നർക്കും പ്രബലരുമായ ആളുകൾക്ക് നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നു എന്ന തരത്തിലുള്ള വാദങ്ങൾ ഉയർത്തിക്കാട്ടാൻ പ്രതിപക്ഷ പാർട്ടികൾ ഈ അവസരം ഉപയോഗിക്കും. മറ്റ് പ്രമാദമായ ജാമ്യക്കേസുകളുമായി ഇതിനെ അവർ താരതമ്യം ചെയ്യാനും മടിക്കില്ല. ഈ വിവാദം സി ബി ഐ, ദേശീയ വനിതാ കമ്മീഷൻ എൻ സി ഡബ്ല്യു പോലുള്ള ഏജൻസികൾ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെട്ട കേസുകൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിൽ പരിഷ്കാരങ്ങൾക്കുള്ള ആവശ്യങ്ങൾക്കും വഴിവെച്ചേക്കും. സി ആർ പി എഫ് സംരക്ഷണം ഉണ്ടായിട്ട് പോലും അതിജീവിതയുടെ സുരക്ഷ ഇപ്പോഴും ഒരു വലിയ ആശങ്കയായി തുടരുന്നു എന്നത് മറ്റൊരു നിർണായകമായ കാര്യമാണ്.